നവരാത്രിയിലെ ഏഴാം ദിവസത്തിൽ ആരാധിക്കുന്ന ദുർഗാദേവിയുടെ ഒരു ഭാവമാണ് കാളരാത്രി. കാലൻ എന്ന വാക്കിന് മരണമെന്നും രാത്രി എന്നാൽ ഇരുട്ട് എന്നുമാണ് അർത്ഥം. അതിനാൽ കാളരാത്രി എന്നാൽ ഇരുട്ടിന്റെ നാശിനി അല്ലെങ്കിൽ മരണത്തെ ഇല്ലാതാക്കുന്നവൾ എന്നർത്ഥമാക്കുന്നു. ഭയപ്പെടുത്തുന്ന രൂപമാണെങ്കിലും ദേവി തന്റെ ഭക്തർക്ക് ശുഭകരവും അഭയദായകവുമാണ്. കാളരാത്രി ദേവിയുടെ രൂപം കറുത്ത നിറത്തോടുകൂടിയതും ചിതറിയ മുടിയോടുകൂടിയതും മൂന്ന് കണ്ണുകളുള്ളതുമാണ്. കഴുത്തിൽ മിന്നുന്ന മാലയും നാല് കൈകളിൽ വാൾ, ഇരുമ്പുകൊളുത്ത്, അഭയമുദ്ര, വരദമുദ്ര എന്നിവയും കാണാം. കഴുതയാണ് ദേവിയുടെ വാഹനം. ദുഷ്ടശക്തികളെ നശിപ്പിക്കാനും ഭക്തരെ എല്ലാവിധ ഭയങ്ങളിൽ നിന്നും സംരക്ഷിക്കാനും കാളരാത്രി ദേവിക്ക് കഴിയും എന്നാണ് വിശ്വാസം. രക്തബീജൻ എന്ന അസുരനെ ഈ രൂപത്തിലാണ് ദേവി വധിച്ചത് എന്ന് പറയപ്പെടുന്നു. അതിനാൽ ഈ ദിവസം ദേവിയെ ആരാധിക്കുന്നത് ധൈര്യം, ശക്തി, നിർഭയത്വം എന്നിവ നൽകും എന്ന് വിശ്വസിക്കപ്പെടുന്നു. യോഗികൾക്കും സാധകർക്കും ഈ ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. അവർ ദേവിയുടെ അനുഗ്രഹത്തിനായി ധ്യാനത്തിലേർപ്പെടുന്നു.